നാലോ എട്ടോ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ അഭ്യൂഹങ്ങളായി അന്തരീക്ഷത്തിൽ ഇങ്ങനെ തിരയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകൻ ആരാവും എന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയ്ക്ക് തീ പിടിപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് അവ തങ്ങളുടെ പരിശീലകനെ കണ്ടെത്താനുള്ള ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നാല് പേര് ഷോർട്ട് ലിസ്റ്റിലാണ് എന്ന തരത്തിലായിരുന്നു ഇന്നലെ വന്ന അപ്ഡേറ്റ്. ഇപ്പോൾ എന്തായാലും ആശിഷ് നേഗി മറ്റൊരു അപ്ഡേറ്റും കൊണ്ട് വന്നിട്ടുണ്ട്. ആ പുള്ളി പറയുന്നത് ഏഴെട്ട് പരിശീലകർ അവസാനവട്ട ഇന്റർവ്യൂ റെഡിയായി നിൽപ്പുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇറ്റാലിയൻ പരിശീലകനാണ് നമ്മൾ റൂമറുകളിലൊക്കെ പറഞ്ഞ ജിനോ ലറ്റേരിയുമായിട്ടും ആ, ചർച്ച നടത്തി അദ്ദേഹവും ഫൈനൽ കണ്ടന്റേഴ്സിൽ ഒരാളാണ് എന്നാണ് പറയുന്നത്. അതുകൂടാതെ സെർജിയോ ലൊബേറോയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാവാനുള്ള റേസിൽ മുന്നിൽ തന്നെ ഉണ്ടെന്നാണ് ആശിഷ് നേഗി പറയുന്നത്. ഞാൻ എല്ലാവരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കണം എന്നൊന്നും പറയുന്നില്ല. ഞാൻ വരുന്ന അപ്ഡേറ്റുകൾ അങ്ങ് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല ഒഫീഷ്യൽ വരുന്നിടം വരെ. സോ ആശിഷ് നേഗിയുടെ അപ്ഡേറ്റ് ഞാൻ ഷെയർ ചെയ്തേ ഉള്ളൂ.